മഹർജാൻ ചാവക്കാട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാളെ മസ്കറ്റിൽ. കല, സാംസ്കാരിക, കാരുണ്യ പ്രവർത്തന മേഖലകളിൽ ആഗോളതലത്തിൽ വിജയകരമായി മുന്നോട്ട് സേവനമനുഷ്ഠിച്ചു പോരുന്ന കൂട്ടായ്മയായ നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് ഒമാൻ ചാപ്റ്റർ അണിയിച്ചൊരുക്കുന്ന മഹർജാൻ ചാവക്കാട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ഇവന്റ് നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒമ്പത് വെള്ളിയാഴ്ച മസ്കറ്റ് അൽഖുവൈറിലുള്ള Ministry of Education D G ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മഹർജാൻ ചാവക്കാട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിഷു, ഈദ്, ഈസ്റ്റർ കുടുംബ സംഗമത്തിനോടനുബന്ധിച്ച് മസ്കറ്റ് പഞ്ചവാദ്യ സംഘം ആശാൻ തിച്ചൂരി സുരേന്ദ്രനും മനോഹരൻ ഗുരുവായൂരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചവാദ്യം കളരിപ്പയറ്റ് ഗാനമേള. നമ്മൾ ചാവക്കാട്ടുകാർ ഒരാഗോള സൗഹൃദക്കൂട്ട് കുടുംബാംഗങ്ങൾ നടത്തുന്ന തിരുവാതിരക്കളി, ഭരതനാട്യം, ഗസൽ, നൃത്തനൃത്യങ്ങൾ, ഗാനങ്ങൾ, വടംവലി മുതലായ കലാപരിപാടികൾ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികളായ മനോജ് നരിയമ്പുള്ളി, ആഷിഖ് മുഹമ്മദ് കുട്ടി, മുഹമ്മദ് യാസീൻ ഒരുമനയൂർ, സുബ്രഹ്മണ്യൻ V C, Muhammad Unni P K, Abdul Azeez, Subin Sudhakaran എന്നിവർ അറിയിച്ചു.